ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് പശുവിനെ പറ്റിയാണ്. പശു പൊതുവെ ഒരു വളർത്തുമൃഗമാണ്. ഭൂമിയിൽ ഉഷ്ണശീതോഷ്ണ മേഖലകളിലെല്ലാം തന്നെ ഈ വർഗത്തിൽപ്പെട്ട വിവിധ ഇനങ്ങൾ അധിവസിച്ചിരുന്നു. അവിടങ്ങളിലെല്ലാം ഇവ മനുഷ്യരാൽ ഇണക്കിയെടുക്കുകയും ചെയ്യപ്പെട്ടു. ആഫ്രിക്ക പോലുള്ള ചിലയിടങ്ങളിലെ വനങ്ങളിലും ഹിമാലയ പ്രാന്തങ്ങളിലും മറ്റും ഇവയുടെ വർഗത്തിൽപ്പെട്ട ജീവികൾ കാട്ടുമൃഗങ്ങളായി ജീവിക്കുന്നുണ്ട്. കൊമ്പുകൾ ഉള്ള ഇവ ഇരട്ടക്കൊമ്പുള്ള മൃഗങ്ങളാണ്. തികഞ്ഞ സസ്യാഹാരികളുമാണ്. പശു അയവെട്ടുന്ന മൃഗമാണ്. ഇവയുടെ ആമാശയത്തിന് നാല് അറകളാണ് ഉള്ളത്. പചനക്രിയ പല ഘട്ടങ്ങളിലായാണ് ആമാശയത്തിൻ്റെ വിവിധ അറകളിൽ നടക്കുന്നത്. ഇവയുടെ പാൽ ഒരു നല്ല സമീകൃത ആഹാരമാണ്. പശുവിൻ്റെ ഒറ്റ പ്രസവത്തിൽ സാധാരണയായി ഒരു ശിശു മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഏതാണ്ട് ഒമ്പത് മാസമാണ് ഗർഭകാലം. മനുഷ്യർ പാലിനായി പശുവിനെ വളർത്തുന്നു. മനുഷ്യരുമായി വളരെ ഇണങ്ങുന്ന പൊതുവെ ശാന്തപ്രകൃതികളായ മൃഗങ്ങളാണ് ഇവ. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പശു ഒരു പുണ്യമൃഗമായി കണക്കാക്കപ്പെടുന്നു. കേരളത്തിൽ ഈ ഇനത്തിൽപ്പെട്ട ആൺജാതിയെ കാള എന്നും ചിലയിടങ്ങളിൽ മൂരി എന്നും വിളിക്കുന്നു. ആയുർവേദ വിധിയിൽ പശു ധാരാളം ഔഷധ ഗുണമുള്ള ഒരു മൃഗമാണ്. പശുവിൻ്റെ പഞ്ചഗവ്യം എന്നറിയപ്പെടുന്ന പാൽ, മൂത്രം, ചാണകം, തൈര്, നെയ്യ് എന്നിവ ഉപയോഗിച്ച് ആയുർവേദ വിധിപ്രകാരം ഔഷധ ഘൃതങ്ങൾ ഉണ്ടാക്കുന്നു. ഈ നെയ്യ് ശരീരത്തിൻ്റെ കോശശക്തി വീണ്ടെടുക്കാനും മാനസിക ശാരീരിക ക്ലേശങ്ങൾ, വാതരോഗം, സന്താനലബ്ധി എന്നിവയ്ക്കും ഉപയോഗിക്കുന്നു. പശുവിൻ്റെ വയറ്റിൽ നിന്നെടുക്കുന്ന ഗോരോചനം ആയുർവേദ മരുന്നുകളിലെ മറ്റൊരു വിശേഷപ്പെട്ട ചേരുവയാണ്. കന്നുകാലികളെ മൂന്ന് വ്യത്യസ്ത ഇനങ്ങളിലായി തരംതിരിച്ചിട്ടുണ്ട്. ബോസ് ടോറസ്, ബോസ് ഇൻഡിക്കസ്, വംശനാശം സംഭവിച്ച ബോസ് പ്രൈമിജീനിയസ് എന്നിവയാണ്. അവ വംശനാശം സംഭവിച്ച ഓക്കറോക്സുകളുടെ പിൻഗാമികളാണ് ടോറൈൽ, സെബു എന്നിവ. ബോസ് ടോറസ് എന്ന ഒറ്റ വർഗത്തിലാക്കി ഇവയെ പുനർനാമകരണം ചെയ്തു. Bos taurus primigenius, Bos taurus indicus, Bos taurus taurus എന്നിങ്ങനെ മൂന്ന് ഉപവർഗങ്ങളാക്കി വീണ്ടും തിരിച്ചു. ഈ മൂന്നിനങ്ങളാണ് ഇപ്പോൾ വ്യാപകമായി വളർത്തുമൃഗങ്ങളായി പരിപാലിച്ചു പോരുന്നത്. ഉഷ്ണമേഖലാ രാജ്യങ്ങളിൽ ഉടനീളം ഇവയെ വളർത്തി വരുന്നു. ഇന്ത്യയിൽ വ്യാപകമായി പരിപാലിച്ച് പോരുന്ന തനത് നാടൻ ജന്തുക്കളാണ് ഇവ. കേരളത്തിൽ അറിയപ്പെടുന്ന നാടൻ പശുക്കളാണ് വെച്ചൂർ, വില്വാദ്രി, ചെറുവള്ളി, കാസർഗോഡ് കുള്ളൻ, വടകര കുള്ളൻ, കടപ്പുഴ, സുവർണവല്ലി, വയനാട്, ഇടുക്കി, ഹൈറേഞ്ച് എന്നിങ്ങനെ നിരവധി നാടൻ വിഭാഗങ്ങളാണ് കേരളത്തിലുള്ളത്. ഗിന്നസ് ബുക്ക് പ്രകാരം ഏറ്റവും ചെറിയ പശു ആയി കരുതപ്പെടുന്നത് കാനഡയിലെ സൊല്ലോ എന്ന ഇനം എൺപത്തിമൂന്ന് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ള പശുവാണ്. ഇതിലും ചെറിയ പശുക്കൾ ഉണ്ടെന്ന വാദവുമുണ്ട്. പശുക്കൾ പ്രധാനമായും മനുഷ്യർ വളർത്തുന്ന ഗൃഹജീവികളാണ്. ഇവയെ കെട്ടിടങ്ങളിലോ ഗോശാലകളിലോ വളർത്തുന്നു. ചില ഇനങ്ങൾ കൃഷിയിടങ്ങളിലും മേച്ചിൽപ്പുറങ്ങളിലും ദിവസം ചെലവിടുന്നു. പശുവിൻ്റെ പ്രധാന ആഹാരങ്ങൾ പുല്ല്, കുതിരപ്പുല്ല്, ചോളം, വള്ളി, പയർ വർഗ്ഗങ്ങൾ, കുത്തിവെക്കാവുന്ന മിശ്രാഹാരങ്ങൾ, വെള്ളവും ധാരാളം അവയ്ക്ക് കുടിക്കാനായി കൊടുക്കുന്നു. മനുഷ്യരെ പശു പല രീതികളിൽ കൂടിയും സഹായിക്കുന്നു. പശുവിൽ നിന്ന് കറന്നെടുക്കുന്ന പാൽ കൃഷിക്കായി കാളകളിൽ ഉപയോഗിക്കുന്നതിലൂടെയും അവയുടെ ചാണകം കൃഷികൾക്ക് വളമായും കാളവണ്ടികൾ പഴയ കാലങ്ങളിൽ ഗതാഗതത്തിനായി ഉപയോഗിച്ചിരുന്നു. പശുക്കൾ പുലർച്ചെ പകൽ പുല്ല് മേഞ്ഞു കഴിക്കുന്നു. ഉച്ചയോടെ വിശ്രമിക്കുന്നു. വൈകുന്നേരം വീണ്ടും പുല്ല് മേഞ്ഞ് പാൽ ഇറക്കാൻ ഒരുക്കപ്പെടുന്നു. രാത്രി ഗോശാലയിൽ വിശ്രമിക്കുന്നു. വളരെ ശാന്ത സ്വഭാവമുള്ള ജീവിയാണ്. കൂട്ടമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മനുഷ്യരോട് സൗഹൃദപരമായ പെരുമാറ്റം കാണിക്കുന്നു. സാധാരണയായി പശുക്കൾ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വർഷം വരെ ജീവിക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
Subscribe, like, share.